മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് വികസനോത്സവവും കുടുംബശ്രീ തൊഴിലുറപ്പ് സംഗമവും സംഘടിപ്പിച്ചു. മുൻ M P advocate A M Arif ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് വികസനോത്സവവും കുടുംബശ്രീ തൊഴിലുറപ്പ് സംഗമവും സംഘടിപ്പിച്ചു. ആലപ്പുഴ മുൻ M P advocate A M Arif ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലൊട്ടാകെ സംസ്ഥാന സർക്കാർ അഞ്ചര ലക്ഷം പേർക്ക് വീട് വെച്ചു കൊടുത്തു. ഇനി ആകെ മൂന്നര ലക്ഷം പേർ കൂടെ കൊടുത്താൽ മതി. നമ്മുടെ ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ്, തുറവൂർ ആശുപത്രി, ഇവിടെയൊക്കെ ഡയാലിസിസ് ഇപ്പോൾ ആയി കഴിഞ്ഞു. തുറവൂർ ആശുപത്രി ഡയാലിസിസ് ഉണ്ട്. ചേർത്തല ആശുപത്രി ഡയാലിസിസ് ചെയ്യുന്നു. നമ്മൾ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി പ്രൊവിഡൻസിലോ അല്ലെങ്കിൽ കെ വി എമ്മിലോ അല്ലെങ്കിൽ ആ, അമൃതയിലോ ലേക്ക് ഷോറിലോ രാജഗിരിയിലോ ഒക്കെ പോയാൽ നാലായിരം അയ്യായിരം രൂപ കൊടുക്കണം. സർക്കാർ ആശുപത്രി സൗജന്യമായി ചെയ്തു കൊടുക്കുകയാണ്. പഠിച്ചാൽ ഒരു തൊഴിൽ കിട്ടുക. തൊഴിൽ കിട്ടാൻ പി എസ് സി ഇപ്പം നടത്തുന്ന നിയമനങ്ങൾ, ഇന്ത്യയിൽ ഏറ്റവും അധികം നിയമനം നടത്തുന്ന സംസ്ഥാനം കേരളമാണ്. ആകെ നടത്തുന്ന നിയമനങ്ങളിൽ അറുപത് ശതമാനവും പി എസ് സി ആണ്. ഇത് കൂടാതെ സർക്കാർ സഹായത്തോടുകൂടി പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുക. ഇതെല്ലാം ചെയ്യുന്നതിൽ സർക്കാർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന സംസ്ഥാനം കേരളമാണ്.
കാര്യം, ഇത്തരം ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ആ നാടിന്, നമ്മുടെ നാടിന്റെ വികസനത്തിന് ഏറ്റവും ആ, പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഒരു ജനപ്രതിനിധിയായി ശ്രീ ശിവുവിനെ വളരാനും അതുപോലെ പ്രവർത്തിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ വികസന ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.